വക്കീൽ കുപ്പായമണിഞ്ഞ് പഴയ സിനിമാ ഓൾറൗണ്ടറെയും ഒപ്പം ക്യാമറകളും കണ്ടപ്പോൾ പലർക്കും സംശയം, സിനിമാ ഷൂട്ടിംഗ് ആണോ? ഹൈക്കോടതി ഓഡിറ്റോറിയത്തിലെ ആദ്യ നിരയിൽ തന്നെ ബാലചന്ദ്രമേനോൻ സ്ഥാനം പിടിച്ചപ്പോഴാണ് എല്ലാവർക്കും സംശയം മാറിയത്. ഒന്നാം പേരുകാരനായാണ് ബാലചന്ദ്രമേനോൻ എന്റോൾ ചെയ്തത്.
Balachandra Menon, yes, is an advocate.
1987-ലാണ് വക്കീലാകാനുള്ള ശ്രമം അദ്ദേഹം തുടങ്ങിയത്. എന്നാൽ കാര്യം നിസ്സാരമല്ലെന്ന് മേനോന് മനസ്സിലായി.
22 വർഷത്തെ അധ്വാനം കൊണ്ട് LLB degree എടുക്കുന്ന അപൂർവം പേരിൽ ഒരാൾ ഞാനായിരിക്കും. 3 വർഷം മതി എന്നായി കുട്ടി പറഞ്ഞതിൻ്റെ. ഞാൻ 22 വർഷം എടുത്ത് അങ്ങനെ നുണഞ്ഞ് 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 കാത്തിരുന്ന് എനിക്കൊടുവിൽ കിട്ടിയ സമ്മാനമാണ് ഈ വക്കീൽ കുപ്പായം.
I will endeavor to uphold the tradition loyally and faithfully,
വിളംബരത്തിലെ മീശയില്ലാത്ത advocate നമ്പൂതിരിയെയും കാര്യം നിസ്സാരത്തിലെ advocate ഉണ്ണിത്താനെയും ഇഷ്ടപ്പെട്ട മലയാളികൾ ഈ ഒറിജിനൽ വക്കീലിനെയും ഇഷ്ടപ്പെടുമെന്നാണ് മേനോന്റെ പക്ഷം.
discharge the duties. Irony, Helen PP.
പക്ഷേ അഡ്വക്കേറ്റ് ബാലചന്ദ്രമേനോൻ നയം വ്യക്തമാക്കുന്നു.
പിന്നെ ഒരു തീരുമാനമുള്ളത്, ഇനിയും ഞാൻ കള്ളം പറയില്ല എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഞാൻ കള്ളം പറയില്ല.
Bipin Chand, Kochi, Indiavision.